ബിഗ് ബോസിൻ്റെ മറ്റൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നലെ ജാസ്മിന് തീരെ വയ്യായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ലിവിങ് ഏരിയയിൽ സോഫയിൽ പുതച്ച് മൂടി കിടക്കുമായിരുന്നു. അപ്പോൾ അവിടെ അടുത്ത് ഗബ്രി ഇരിക്കുന്നുണ്ട്. പിന്നെ ശ്രീതു വന്ന് ചോദിക്കുന്നു, എന്ത് പറ്റി ജാസ്മിൻ എന്ന് പറഞ്ഞപ്പോൾ തീരെ വയ്യ, എനിക്കൊന്ന് കെട്ടിപ്പിടിച്ച് കിടക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ ശ്രീതുവിനെ കെട്ടിപ്പിടിച്ച് കിടക്കുകയായിരുന്നു ജാസ്മിൻ. ഓൾറെഡി റസ്മിന് പനിയൊക്കെ ആയിട്ട് റസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോയിരിക്കുകയാണ്. അതിനി വൈറൽ ഫീവർ ആണെങ്കിൽ തന്നെ അത് മറ്റു മത്സരാർത്ഥികൾക്കും കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ടായിരിക്കണം ജാസ്മിന് തീരെ വയ്യാത്തത്. ജാസ്മിനും റസ്മിനുമൊക്കെ അടുത്തായിരുന്നല്ലോ ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ മിക്കതും ജാസ്മിനും വൈറൽ ഫീവർ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനിയിപ്പോൾ ശ്രീതുവും ഇങ്ങനെ അടുത്ത് വന്നിരിക്കുമ്പോൾ ശ്രീതുവിനും ചിലപ്പോൾ വൈറൽ ഫീവർ വരും. അത് ചിലപ്പോൾ ഇനി ഷോയെ തന്നെ ബാധിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിനിടയിൽ ബിഗ് ബോസ് ജാസ്മിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് മെഡിക്കൽ റൂമിൽ ചെന്നിട്ട് ജാസ്മിൻ്റെ ടെമ്പറേച്ചറൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ പനിയൊന്നും ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ജാസ്മിൻ വന്ന് അവിടെ പുതച്ചു മൂടി കിടക്കുകയാണ്. അപ്പോൾ ഗബ്രി അവിടെ അടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറഞ്ഞു ശ്രീതുവിനോട് അപ്സരയോടൊക്കെ നിങ്ങൾ പൊക്കോ, സാരമില്ല, ഞാൻ നോക്കിക്കോളാം എന്നാണ് അവിടെ പറയുന്നത്. ഇങ്ങനെ ഓരോ മത്സരാർത്ഥികൾക്കും വയ്യാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷോയെ തന്നെ ബാധിക്കാനുള്ള വലിയൊരു ചാൻസ് ഉണ്ട്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.